നാസയിൽ ഏറോസ്പേസ് എഞ്ചിനീയറായിരുന്ന ലിബ്ബി ഓസ്ഗുഡിന്റെ സന്യാസ ജീവിതത്തിലേക്കുള്ള ആത്മീയ യാത്ര സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു. ജൂലൈ 28-ന് കോൺഗ്രിഗേഷൻ ഓഫ് നോത്രദാം സഭാംഗമായി വ്രതവാഗ്ദാനം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് സിസ്റ്റർ ലിബ്ബി. ചുറ്റുമുള്ള മനുഷ്യരിലേക്ക് ദൈവസ്നേഹത്തെ പ്രസരിപ്പിക്കുന്നതിനുള്ള വിളിയോടുള്ള പ്രത്യുത്തരമാണ് തന്റെ സന്യാസവ്രതമെന്ന് ലിബ്ബി വിശദീകരിക്കുന്നു.
ഫീനിക്സിൽ നാസ ഉദ്യോഗസ്ഥയായി സേവനമനുഷ്ഠിക്കുമ്പോഴായിരുന്നു മനുഷ്യരുടെ ഇടയിൽ ദൈവത്തിന്റെ പ്രതിച്ഛായയായി കടന്നു ചെല്ലാനുള്ള ഉൾവിളി ലിബ്ബി ഓസ്ഗുഡിന് ലഭിക്കുന്നത്. നാളുകളുടെ കഠിനാധ്വാനത്തിനും പരീക്ഷണങ്ങൾക്കും ശേഷം നിർവഹിക്കുന്ന റോക്കറ്റ് വിക്ഷേപണം പോലെയായിരുന്നു ഒരു എഞ്ചിനീയറിംഗ് ഉദ്യോഗത്തിൽ നിന്നും സന്യാസ ജീവിതത്തിലേക്കുള്ള തന്റെ യാത്ര ചുവടുകൾ എന്ന് സിസ്റ്റർ ലിബ്ബി പറയുന്നു. വർഷങ്ങളുടെ സംശയ നിവാരണങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും സമർപ്പണത്തിനും ശേഷമാണ് നിർണായകമായ ഈ തീരുമാനമെടുക്കാൻ തനിക്കായതെന്ന് സിസ്റ്റർ അനുസ്മരിക്കുന്നു.
How much God loves us. And then that gives us an opportunity to turn around and show that love to the world and to help each other and to take care of our world that much more.
കെനിയയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ മെഡിക്കൽ സേവനങ്ങൾക്കായി കടന്നു ചെന്നപ്പോഴായിരുന്നു സിസ്റ്റർ തന്റെ വിളി തിരിച്ചറിഞ്ഞത്. തുടർന്ന് കൂടുതൽ സഭാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട സിസ്റ്റർ ലിബി CND സന്യാസ സഭാംഗങ്ങളെ പരിചയപ്പെടുകയും അവരിൽ ഒരാളാകാൻ തീരുമാനമെടുക്കുകയുമായിരുന്നു. തന്റെ ജീവിതത്തിലുണ്ടായ ആത്മീയ വഴിത്തിരിവിൽ താൻ തികച്ചും സന്തുഷ്ടയാണെന്നും ക്രിസ്തുവിന്റെ ശിഷ്യയായി തുടർന്നുള്ള ജീവിതം മനുഷ്യരുടെ നന്മയ്ക്കായി സമർപ്പിക്കുന്നുവെന്നും ലിബി വ്യക്തമാക്കി. International desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.